ഇന്ത്യൻ ക്രിക്കറ്റ് താരവും രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനുമായ സഞ്ജു സാംസന്റെ പടുകൂറ്റൻ റൂഫ് ടോപ്പ് ചിത്രം വരച്ച് ശ്രദ്ധയാകർഷിക്കുകയാണ് കടമ്പഴിപ്പുറം സ്വദേശി സുജിത്ത്. സ്വതസിദ്ധമായ തന്റെ ചിത്രകലാ ശൈലിയിലൂടെ നേരത്തെയും ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ ഇരുപത്തിയൊമ്പതുകാരൻ.
അഞ്ചു ദിവസത്തെ വിശ്രമമില്ലാത്ത കഠിന പ്രയത്നത്തിലാണ് വീടിന്റെ ടെറസിന് മുകളിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ സഞ്ജുവിന്റെ മുഖപടം വരച്ചു പൂർത്തിയായത്. സഞ്ജുവിനോടുള്ള കടുത്ത ആരാധനയാണ് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ സാഹചര്യത്തിൽ ഇത്തരമൊരു ചിത്രം വരച്ച് പൂർത്തിയാക്കാൻ സുജിത്തിനെ പ്രേരിപ്പിച്ചത്. അഞ്ചു വർഷത്തിലേറെയായി ഇത്തരത്തിൽ റൂഫ് ടോപ്പ് പെയിന്റിംഗ് മേഖലയിൽ സുജിത്ത് തന്റേതായ അടയാളപ്പെടുത്തലുകളുമായി മുന്നോട്ട് പോവുകയാണ്.
മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. തുളസി.
തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമാ താരം മമ്മൂട്ടിയുടെ ചിത്രമാണ് സുജിത്ത് ആദ്യം വരച്ചത്. ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. ഇതിനുശേഷം അന്തരിച്ച പുനീത് രാജ്കുമാറിന്റെ ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള ചിത്രം വരച്ച് സുജിത്ത് ശ്രദ്ധ നേടിയിരുന്നു. പുതുതായി നിർമ്മിക്കുന്ന വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ഇന്റീരിയർ ചിത്രങ്ങൾ വരയ്ക്കലാണ് സുജിത്തിന്റെ തൊഴിൽ. ചെറിയ പ്രായം മുതലേ ചിത്രരചനയിൽ താൽപരനായിരുന്ന സുജിത്ത് സ്വയം ചിട്ടപ്പെടുത്തിയ കഴിവുകൾക്ക് പുതിയ അവസരങ്ങൾ തേടുകയാണിപ്പോൾ.
ഇതിന് മുന്നേ മൂന്നാല് ഡ്രോയിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത്ര റീച്ച് ഉണ്ടായിരുന്നില്ല. മമ്മൂക്കയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു, ടോവിനോൻ്റെ, ഇവാൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാംഗ്ലൂർ ഒരു ഡ്രോയിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിശ്വ ഫിലിംസിൻ്റെയും ഐസറിൻ്റെയും കെയർ ഓഫിൽ പുനീത് സാറിൻ്റെ. അത് ഏകദേശം നൂറടിയോളം വലിപ്പത്തിലുള്ള ഏറ്റവും വലിയ ഡ്രോയിങ് ആയിരുന്നു. ഇങ്ങനെ മൂന്നാലഞ്ച് ഡ്രോയിങ്ങാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ ക്ലിക്കായ എല്ലായിടത്തു നിന്ന് എത്തിപ്പെട്ടത് സഞ്ജുവിൻ്റെ ഡ്രോയിങ്ങാണ്. ഞാൻ ഇൻറ്റീരിയറിൻ്റെ ഡിസൈനിങ്ങും വർക്കും കാര്യങ്ങളായിട്ട് ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് എൻ്റെ ജോലിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഡ്രോയിങ് ഒരു പാഷനായിട്ട് കൊണ്ടുപോകണമെന്നുള്ളൂ. അപ്പോഴാണ് സഞ്ജുവിൻ്റെ ചെയ്തത്. അത് എമൻഷൻ പെയിൻറ്റ്സ് ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം മുപ്പത്തി രണ്ടടി മുപ്പതടിയോളം വലിപ്പമുണ്ട് ഡ്രോയിങ്. അത് വളരെ സന്തോഷമുണ്ട്. സഞ്ജു കമൻ്റ് ഇട്ടിരുന്നു. രാജസ്ഥാൻ റോയൽസ് ഇത് ഷെയർ ചെയ്യാണ്ടായി. നല്ല രീതിക്ക് റീച്ചായി.
ഏതാണ്ട് പതിനായിരം രൂപയോളം ചിലവിലാണ് വിവിധ നിറങ്ങളിലുള്ള എമൽഷൻ പെയിന്റ് ഉപയോഗിച്ച് ചിത്രം പൂർത്തിയാക്കിയത്. സഞ്ജുവിന്റെ ഈ റൂഫ് ടോപ്പ് ചിത്രം ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വൈറലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.